ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നാളെ നമ്മുടെ ഇഷിതക്ക് രണ്ട് ജോഡി ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വരികയാണ് മഹേഷും ചിപ്പിയും കൂടിയിട്ട്. അതിലൊരു ജോഡി ചിപ്പി സെലക്ട് ചെയ്തതും ഒരു ജോഡി മഹേഷ് സെലക്ട് ചെയ്തതുമാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ചിപ്പി പറയണ്ട, അമ്മേ ദേ അമ്മക്ക് രണ്ട് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്, ഇതിൽ ഒരെണ്ണം ചിപ്പി സെലക്ട് ചെയ്തതും ഒരെണ്ണം ഡാഡി സെലക്ട് ചെയ്തതാണ്. മമ്മിക്ക് അമ്മക്ക് ഏതാ ഏറ്റവും ഇഷ്ടം എന്ന് നോക്കിയിട്ട് പറയാവോ എന്ന് പറയുമ്പോ ഇഷിത അതിൽ ഡ്രസ്സ് ഒരെണ്ണം ഇട്ടിട്ട് പൊട്ടിച്ച് നോക്കാണ്. അതൊരെണ്ണം യെല്ലോ ആണ് കേട്ടോ. അത് അത് വെച്ച് നോക്കുമ്പോൾ ഇഷിത ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശേഷം എടുക്കുന്നത് ഒരു പിങ്ക് കളറാണ്. അത് കുറച്ചൊരു മോഡേൺ ഡ്രസ്സ് പോലത്തെ ഒരു ഡ്രസ്സാട്ടോ. നല്ല ഭംഗിയുണ്ട് ഇഷിതക്ക്, കറക്റ്റ് ഫിറ്റും നല്ല കറക്റ്റ് പാകമാണ്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാണ്. ശേഷം രാത്രി ആകുമ്പോഴേക്കും ഇഷിത ആ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ മനസ്സിൽ കണ്ണാടി നോക്കിയിട്ട് പറ വിചാരിക്കുകയാണ്, എനിക്കറിയാം ഈ ഡ്രസ്സ് തന്നെയാണ് മഹേഷ് വാങ്ങിച്ചതെന്ന്. മഹേഷിന്റെ പിങ്ക് കളർ ഇഷ്ടമെന്ന് എനിക്കറിയാം, മഹേഷിന്റെ സ്നേഹം ഈ ഡ്രസ്സിലുണ്ട്. എന്നതിനുശേഷം മഹേഷിന്റെ ഒരു ഷർട്ട് എടുത്തിട്ട് ഇഷിത അവിടെ ഇരിക്കുക കേട്ടോ. മഹേഷ്, നീ എന്താ എന്റെ സ്നേഹം മനസ്സിലാവാത്തത്? എനിക്ക് എന്ത് ഇഷ്ടമെന്നറിയാവോ മഹേഷിന്? മഹേഷ് എപ്പോഴാ എന്റെ പ്രണയം ഒന്ന് മനസ്സിലാക്കുന്നത് എന്നൊക്കെ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കട്ടോ ഇഷിത. അത് കേട്ടുകൊണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ് വാതിൽ ഇങ്ങനെ തുറക്കാൻ പോകുമ്പോഴാണ് ഇഷിത ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ കേൾക്കണത്. മഹേഷ് വാതിൽ തുറക്കാതെ ഇഷിത സംസാരിക്കുന്നത് മുഴുവനായിട്ട് ഇങ്ങനെ കേൾക്കുവാട്ടോ. അത് കേൾക്കണത് മഹേഷിന് ചെറിയ നാണവും സന്തോഷമൊക്കെ വരുന്നുണ്ട്. മഹേഷ് വാതിൽ തുറക്കുമ്പോ ഇഷിതക്ക് കുറച്ച് നാണം വരുവാട്ടോ. ഷോ, താൻ പറഞ്ഞതൊക്കെ മഹേഷ് കേട്ടോ എന്തോ എന്ന രീതിയിൽ മഹേഷ് ഇങ്ങനെ ഇഷിത അങ്ങനെ നിൽക്കുന്ന സമയത്ത് മഹേഷ് പറയണ്ട്, അതെ താൻ ചമ്മോന്നും വേണ്ട, താൻ പറയണതൊക്കെ ഞാൻ കേട്ടു എന്ന് പറയണ. ഷോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ നിൽക്കുമ്പോ, ഏ താനെന്തിനാ മടിക്കണത്, തന്റെ മനസ്സിലുള്ള കാര്യം താൻ പറഞ്ഞു, എന്റെ മനസ്സിൽ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ എന്ന് പറയാണ്. പിന്നെ തന്റെ അടുത്ത് വരുമ്പോ താൻ എപ്പോഴും എഗ്രിമെന്റ് കാര്യങ്ങള് എന്നൊക്കെ പറയുന്നത് കൊണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്നത് എന്നൊക്കെ പറയുമ്പോ ഇഷിതൊക്കെ ചിരിക്കുക കേട്ടോ. അതിനുശേഷം ഇഷിത പറയണ്ടേ, മഹേഷ് thanks കേട്ടോ, ഈ ഡ്രസ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. തനിക്ക് എങ്ങനെ മനസ്സിലായി ഈ ഡ്രസ്സാ ഞാൻ വാങ്ങിച്ചെന്ന്? അതൊക്കെ മനസ്സിലായി എന്ന് പറയണം. അല്ല മഹേഷ് എപ്പോഴാ ഡൽഹിക്ക് പോകാ? പോവോടോ, നാളെ രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും പോകും, സോറി രാത്രി പത്ത് മണിയാകുമ്പോഴേക്കും പോകും എന്ന് പറയാണ്. അപ്പോ ഇന്ന് രാത്രി തന്നെ പോകും. ഉം എന്നിട്ടിപ്പോ തിരിച്ചെപ്പോഴാ വരാ? രണ്ടു മൂന്ന് ദിവസം എന്തായാലും സമയം എടുക്കും. രണ്ടു മൂന്ന് ദിവസം സമയം എടുക്കും അല്ലേ? എന്താ ഞാൻ പോകുന്നത് കൊണ്ട് തനിക്ക് സന്തോഷമാണോ സങ്കടമാണോ? അത് സങ്കടമായിരിക്കുമല്ലോ, മഹേഷ് ഇല്ലെങ്കിൽ എനിക്ക് വിഷമം ഉണ്ടാവുമല്ലോ. സാരില്ല, താൻ എന്റെ മോളെ നന്നായിട്ട് നോക്കുമെന്ന് എനിക്കറിയാം. താനുള്ള ധൈര്യത്തിലാണ് ഞാൻ പോകുന്നത്. മറ്റാരെക്കാളും നന്നായിട്ട് നോക്കുമെന്നറിയാം. മുമ്പൊക്കെ എനിക്ക് ഇവിടുന്ന് ഡൽഹിക്കോ എന്തെങ്കിലും ബിസിനസ് മീറ്റിങ്ങിന് പോകുമ്പോ ഒരു ടെൻഷൻ എപ്പോഴും മനസ്സിലുണ്ടാവുമായിരുന്നു ചിപ്പിയുടെ കാര്യത്തിൽ. പക്ഷെ ഇപ്പോ ഒരു ടെൻഷനും ഇല്ല. എന്തായാലും നമ്മുടെ കമ്പനിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഡ്രസ്സ് എല്ലാം എടുത്തിട്ട് അവിടുന്ന് പുറപ്പെടുവാട്ടോ. മഹേഷ് പുറപ്പെ പുറപ്പെടുന്ന കാണുമ്പോ തന്നെ കൈലാസിന് സന്തോഷാവാണ്. വേറൊന്നുമല്ല, ഇഷിതേനെ ഒറ്റക്ക് കിട്ടുമല്ലോ, മഹേഷിന്റെ ശല്യമൊന്നുമില്ല എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ രാത്രിയാകുമ്പോഴേക്കും നമ്മുടെ ചിപ്പി കിടന്നുറങ്ങണത് സ്വപ്നവല്ലിയുടെ കൂടെയാണ് കേട്ടോ. കാരണം രാമനാഥനില്ലല്ലോ, അപ്പൊ സ്വപ്നവല്ലിയുടെ കൂടെയാണ് ചിപ്പി കിടന്നുറങ്ങണത്. മഹേഷ് ഇഷിത ഇങ്ങനെ വിളിക്കുന്നുണ്ട് ചിപ്പി എന്ന് വിളിക്കുമ്പോ സ്വപ്നവല്ലി പറയണ്ട്, അവള് കിടന്നുറങ്ങി മോള്, മോള് കിടന്നുറങ്ങിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത റൂമിലേക്ക് കയറി വരുവാണ്. അവിടെ റൂമിന്റെ മതിലിൽ തന്നെ ഇഷിതയുടെ മഹേഷിന്റെ കല്യാണ ഫോട്ടോ വെച്ചത്. ഇഷിത കുറെ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം മഹേഷിനെ നോക്കി പറയണ്ട ഇഷിത, എന്താ മഹേഷ് നീ എന്റെ പ്രണയം തിരിച്ചറിയാത്ത എന്താണ്? എനിക്ക് നിന്നെ എന്ത് ഇഷ്ടമെന്നറിയാവോ? ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോ ഒരു ലവിലാണ്. അതേ മഹേഷ്, എനിക്ക് മഹേഷിനോട് പ്രണയമാണ്, ഭയങ്കര പ്രണയം. I love you Mahesh എന്നൊക്കെ ഫോട്ടോ നോക്കി പറയാണ്. ഇത് കേട്ടുകൊണ്ട് കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. വാതില് പതുക്കെ തുറന്നിരിക്കുകയായിരിക്കും. കൈലാസ് എല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഓഹോ അപ്പൊ ഇവൾക്ക് അവനെ ഇഷ്ടമാണ്, അവനും ഇഷ്ടമാണ്, പക്ഷെ രണ്ടുപേരും അടുക്കുന്നില്ല. ഉം അതിനെന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവായിരിക്കാം. ചിലപ്പോ പ്രണയിച്ചു തുടങ്ങിയേ ഉണ്ടാവുള്ളായിരിക്കും. എടി നീ അവനെ പ്രണയിച്ചു തുടങ്ങിയെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ നീ അവനെ സ്വ അവൻ നിന്നെ സ്വന്താക്കണ മുമ്പ് ഞാൻ നിന്നെ സ്വന്തമാക്കും എന്നൊക്കെ കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്. നീ ഒന്ന് കിടന്നുറങ്ങ്, ഞാൻ നിന്റെ റൂമിലേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് പോവാട്ടോ. ശേഷം ഇഷിത കുറച്ചു നേരം ആ ഫോട്ടോ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫോട്ടോ കയ്യിലേക്ക് എടുത്തിട്ട് മഹേഷിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശേഷം അങ്ങനെ തന്നെ കിടന്നുറങ്ങാട്ടോ ഇഷിത. ഇഷിത കിടന്നുറങ്ങിയെന്ന് മനസ്സിലാക്കിയ കൈലാസ് പതുക്കെ വാതിൽ തുറന്ന് ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം ഇഷിത ഇങ്ങനെ എന്തായാലും നാളെ ഒരു ചെറിയൊരു സീൻ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇഷിത ഒന്നില്ലെങ്കിൽ ഇഷിത അറിയും കൈലാസ് വന്ന കാര്യം, അല്ലെങ്കിൽ കൈലാസ് പതുക്കെ ഇഷിതയുടെ അടുത്ത് നിന്നിട്ട് കുറെ നേരം വെള്ളം ഇറക്കിയ പോലെ നോക്കിയിട്ട് അവിടെ നിന്ന് പോവാണ് ചെയ്യണത്. എന്തായാലും മഹേഷില്ലാത്ത ഈ രണ്ടു മൂന്ന് ദിവസം കൈലാസ് മാക്സിമം ഇഷിതനെ മുതലെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. കാരണം മഞ്ജിമ കണ്ടാ പറയാൻ ഒരു കാരണമുണ്ടല്ലോ, അവൾ ഇങ്ങോട്ടേക്ക് വന്നത് വന്നതാണ്, അവൾ എന്നെ വന്ന് തൊട്ടു, എന്നെ തലോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറഞ്ഞ മഞ്ജിമ പിന്നെ അത് വിശ്വസിക്കുമല്ലോ. ഇഷിതക്കാണെങ്കിൽ ഇവരെ കുറ്റം പറയാനും പറ്റാത്ത അവസ്ഥ. കാരണം സ്വന്തം ചേച്ചിയുടെ ഭർത്താവായി പോയല്ലോ. കാരണം മഞ്ജിമ മഹേഷിന്റെ ചേച്ചിയാണെങ്കിലും സ്വന്തം ചേച്ചിനെ പോലെയാണ് ഇഷിത കാണുന്നത്. അവരുടെ കുടുംബജീവിതം തകരണ്ടെന്ന് വെച്ചിട്ടാണ് ഇഷിത ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർക്ക് എടുത്തു കൊടുക്കുകയും ചെയ്തത്. അതുകൊണ്ട് മഹേഷ് ഇല്ലാത്ത സമയത്തൊക്കെ രാത്രിയാണെങ്കിലും പകലാണെങ്കിലൊക്കെ ഈ കൈലാസ് ആണെങ്കിൽ ഇഷ മഞ്ജിമ ഇല്ലാത്ത സമയം മഞ്ജിമയെ പല കാരണങ്ങളും പറഞ്ഞ് പുറത്തിങ്ങനെ പറഞ്ഞയക്കാണ്, അത് വാങ്ങി ഇത് വാങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തങ്ങനെ പറഞ്ഞയക്കാണ്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിതയുടെ മഹേഷിന്റെയും ഇഷിതയുടെ റൂമിലേക്ക് കയറി ചെല്ലണം. അത് അനുവാദം ഇല്ലാതെ കയറി ചെല്ലാണ്. ഇഷിതയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്, അതുപോലെ ടച്ച് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഇഷിതക്ക് ദേഷ്യം വരുന്നുണ്ട്. പതുക്കെ പതുക്കെ ഇഷിതയും പതുക്കെ പ്രതികരിക്കാൻ വേണ്ടി തുടങ്ങാട്ടോ. ഇഷിത പ്രതികരിക്കുമ്പോഴേക്കും കൈലാസ് പറയണ്ട, നീ എത്രയൊക്കെ പ്രതികരിച്ചാലും നിന്നെ ആരും ഇവിടെ വിശ്വസിക്കാൻ പോകുന്നില്ല, ഞാൻ പറയണത് മാത്രമേ എല്ലാവരും വിശ്വസിക്കുള്ളൂ എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, ആര് വിശ്വസിച്ചാലും എന്റെ മഹേഷ് എന്നെ വിശ്വസിക്കുള്ളൂ. ആര് പറഞ്ഞു മഹേഷ് നിന്നെ വിശ്വസിക്കുമെന്ന്? ആ വിശ്വാസമൊക്കെ മാറ്റാനേ ഈ കൈലാസിന് സെക്കൻഡുകൾ മാത്രം മതി. അതുകൊണ്ട് ഞാൻ പറയണത് നീ അനുസരിച്ചേ പറ്റൂ. നീ എനിക്ക് വണങ്ങിത്താ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം. നോക്ക്, മഹേഷും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നൊക്കെ എനിക്കറിയാം. നിനക്കും വേണ്ടി സന്തോഷകരമായിട്ടുള്ള ജീവിതം. ഛീ, നിങ്ങൾക്ക് നാണമില്ലേ എന്ന് പറയാണ്. ഞാൻ എന്റെ മഹേഷിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. സ്നേഹം മാത്രമേ കിട്ടിയോണ്ട് കാര്യമുണ്ടോ ഇഷിത എന്ന് കൈലാസ് ചോദിക്കണം. ദേ നിങ്ങളെ ചേച്ചിയുടെ ഭർത്താവായി പോയി, അല്ലെങ്കിൽ ആ ചെരുപ്പെടുത്ത് അടിച്ചാനെ നിങ്ങളുടെ മുഖത്ത്. ഇനി മേലാൽ ഈ റൂമിലേക്ക് കയറി വന്നാലുണ്ടല്ലോ, വന്നാ നീ എന്ത് ചെയ്യും? ഞാൻ വരും, ഇനിയും വരും. നിന്നെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചു പോയി, ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ നിന്നെ സ്വന്തമാക്കും ഇഷിത, ഏതെങ്കിലും തരത്തിൽ ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും എന്നൊക്കെ പണ്ട് കൈലാസ് അവിടെ നിന്ന് പോവാണ്. ഇഷിതക്ക് ഭയങ്കര സങ്കടം ആവുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ആ കുടുംബം തകർന്നു പോയല്ലോ എന്ന് ആലോചിച്ചിട്ട്. കാരണം ഇയാളുടെ ഈ സ്വഭാവം കാരണം കുടുംബം തന്നെ തകർന്നുവല്ലോ. ഈ കാര്യമാണെങ്കിൽ മഹേഷിനോട് പറയാനും പറ്റാത്ത അവസ്ഥയാണ് ഇഷിതക്ക്. പക്ഷെ മഹേഷിന് ഏറെക്കുറെ കൈലാസിന്റെ സ്വഭാവം അറിയാൻ കേട്ടോ. അതുകൊണ്ടിട്ടല്ലേ ഇന്ന് അനുഗ്രഹ വന്നിട്ട് അനുഗ്രഹയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്ന സമയത്ത് മഹേഷ് വന്നിട്ട് അവിടുന്ന് പറഞ്ഞയച്ചത് കൈലാസിന്. അല്ലെന്നുണ്ടെങ്കിൽ കൈലാസ് അവിടെ കോഴിനെ പോലെ വെള്ളം ഇറക്കിയിരിക്കുമെന്ന് മഹേഷിന് അറിയാം. പക്ഷെ ഇഷിതയുടെ അടുത്ത് ആ ഒരു കാര്യമായിട്ട് വരുന്നില്ലെന്നാണ് മഹേഷിന്റെ വിശ്വാസം. പക്ഷെ ഇഷിത പറഞ്ഞാൽ മാത്രമേ മഹേഷ് ഈ കാര്യം അറിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മഹേഷ് അറിയാൻ പോണൊന്നുമില്ല. എന്തായാലും നമ്മുടെ ഇഷിതയുടെ റൂമിലേക്ക് കൈലാസ് കയറി വരുന്ന ഭാഗമുണ്ട്. അത് നാളത്തെ വീക്കെൻഡ് പ്രൊമോയിലെ കാണിക്കാൻ ചാൻസ് ഉള്ളൂ. നാളത്തെ എപ്പിസോഡിൽ കാണിക്കണത് മഹേഷ് പോകുന്നതൊക്കെ തന്നെയാണ്, ഡൽഹിയിൽ പോകുന്നതൊക്കെയാണ് തന്നെ തന്നെയാണ് കാണിക്കണത്. ഡൽഹി പോകുമ്പോ മഹേഷ് ഞെട്ടിപ്പോവാണ്, ദേ അവിടെ നിൽക്കുന്നു ആകാശും അതുപോലെ തന്നെ തന്റെ ആദ്യ ഭാര്യയായിട്ടുള്ള രചനയും. എവിടെ പോയാലും ഈ കുരിശുകളും കൂടെ ഉണ്ടല്ലോ എന്ന രീതിയിൽ മഹേഷ് അവരെ നോക്കുമ്പോ ആകാശ് പറയണ്ട്, എടാ എന്തൊക്കെ വന്നാലും ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടെടാ, നിന്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാകും നിന്നെ തോൽപ്പിക്കാനായിട്ട് എന്നൊക്കെ പറയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഡൽഹി വെച്ചിട്ട് നമ്മുടെ മഹേഷിന് മഹേഷിന്റെ കമ്പനി തിരിച്ചു കിട്ടുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് ആകാശിന് അത്രമാത്രം ദേഷ്യം വരുന്നത്. അത് തിരിച്ചു കിട്ടാൻ കാരണം അരുന്ധതി മേഡം ആണ് കേട്ടോ. കാരണം അനുഗ്രഹയും വിനോദും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചല്ലോ. അപ്പോ മഹേഷിനെ സഹായിക്കണം, മഹേഷിന്റെ കമ്പനി കൈവിട്ടു പോവാതെ നോക്കണം എന്നുള്ളത് അവരുടെ ഡ്യൂട്ടി കൂടിയാണല്ലോ. അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യണത്. എന്തായാലും നാളെ ആകാശും രചനയും കൂടി പോകുന്നുണ്ട് ഇവരുടെ കൂടെ തന്നെ ഡൽഹിയിലേക്ക്. അപ്പൊ മഹേഷിന് വിചാരിക്കും, പക്ഷെ ഇഷിതനെയും കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ മഹേഷ് വിചാരിക്കും കേട്ടോ. അതിനുശേഷം മഹേഷ് ആണെങ്കിൽ ഡൽഹി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ആകാശിന് നല്ല മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ആകാശ് ആകെ നാണം കെട്ടുപോകുന്ന ഭാഗങ്ങളും ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി എപ്പിസ എപ്പിസോഡാണ് കേട്ടോ നാളെ വരാൻ പോണത്. എന്തായാലും മഹേഷ് ഇഷിതയും ഇനി അങ്ങനെ അധികം താമസമില്ലാതെ തന്നെ ഒന്നാവാനുള്ള ചാൻസ് എല്ലാം തന്നെ കാണുന്നുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.